നമസ്കാരം, Vettam News ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
Nedumbassery വിമാനത്താവളം വഴി സ്വർണം കടത്തി കസ്റ്റംസ് അറസ്റ്റ് ചെയ്ത മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗവും ലീഗ് നേതാവുമായ ഫൈസൽ ഇടശ്ശേരിക്കെതിരെ കർശന നിയമ നടപടികൾ എടുക്കണമെന്ന് സിപിഐഎം ആവശ്യപ്പെട്ടു.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 23-ന് ദുബായിൽ നിന്നും എമിറേറ്റ്സ് വിമാനത്തിൽ നെടുമ്പാശ്ശേരിയിലേക്ക് വന്ന യാത്രക്കാരനായ ഫൈസലിൽ നിന്നും കസ്റ്റംസ് പരിശോധനയ്ക്കിടെ ഹാൻഡ്ബാഗിൽ സൂക്ഷിച്ചിരുന്ന 932.6 ഗ്രാം തൂക്കം വരുന്ന എട്ട് സ്വർണ്ണ ബിസ്ക്കറ്റുകൾ പിടികൂടുകയായിരുന്നു. അനധികൃതമായി സ്വർണം കടത്തിക്കൊണ്ടുവന്നതിനെ തുടർന്ന് കസ്റ്റംസ് സ്വർണം കണ്ടെടുക്കുകയും കസ്റ്റംസ് OS number 169/2023 നമ്പറിൽ അറസ്റ്റ് ചെയ്തു. 48,27,725 രൂപ വില വരുന്ന സ്വർണമാണ് പിടികൂടിയത്. എന്നാൽ ലീഗ് നേതൃത്വം ഇടപെട്ട് സംഭവം പുറത്തറിയിക്കാതിരിക്കാൻ ഒതുക്കി തീർക്കുകയാണ് ചെയ്തതെന്ന് സിപിഎം ആരോപിച്ചു.
കള്ളക്കടത്ത് നടക്കുന്നു, മലപ്പുറത്തുള്ളവരൊക്കെ കള്ളക്കടത്തുകാരാണ് എന്ന രീതിയിലേക്കുള്ള വ്യാഖ്യാനം ഈ രാജ്യത്തെ ഒരു പറ്റം ആളുകൾക്ക് നടത്താനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്നത് ഇവരെ പോലുള്ളവരാണ്. അതുകൊണ്ട് ഇവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. കള്ളക്കടത്തിന് കൂട്ടുനിൽക്കുന്നവരും കള്ളക്കടത്ത് നടത്തുന്നവരും ആരാണെങ്കിലും, മുസ്ലിം ലീഗ് നേതാക്കന്മാരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും എത്ര ഉന്നതന്മാരാണെങ്കിലും ഇവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് കടുത്ത ശിക്ഷ ഇവർക്ക് വാങ്ങിക്കൊടുക്കുകയാണ് വേണ്ടത്. ഇവിടെ തന്നെ ഈ ഫൈസൽ എടശ്ശേരി അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ വേണ്ടി പഴുതൊരുക്കി കൊടുത്ത ആളുകളുണ്ടെങ്കിൽ അവരെയും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. അങ്ങനെ ഈ വിഷയം നമ്മുടെ നാടിൻ്റെ ഭദ്രതയ്ക്കും അതുപോലെ തന്നെ നാടിൻ്റെ സുരക്ഷയ്ക്കും ഒന്നും കോട്ടം തട്ടാത്ത വിധത്തിലുള്ള ഒരു സംവിധാനം ഈ രാജ്യത്ത് ഒരുക്കേണ്ടത് ഭരണാധികാരികളുടെയും പോലീസിൻ്റെയും കസ്റ്റംസിൻ്റെയും എല്ലാം ഉത്തരവാദിത്തമാണെന്ന് കണക്കാക്കി ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ, ജനങ്ങളോട് ബാധ്യതയുള്ള ഉത്തരവാദിത്തമുള്ളൊരു പ്രതിനിധി എന്നുള്ള നിലയിൽ ധാർമ്മിക മൂല്യങ്ങളിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടത് തൻ്റെ പദവി ഒഴിഞ്ഞ് തൻ്റെ പദവിയിൽ നിന്ന് മാറി നിന്ന് ആവശ്യമായ അന്വേഷണം നേരിടാനും മറ്റ് നടപടികൾക്കും വേണ്ടി മാറി നിൽക്കുകയാണ് വേണ്ടത് എന്നാണ് ഈ സന്ദർഭത്തിൽ ഞങ്ങൾ സൂചിപ്പിക്കുന്നത്.
സ്വർണ്ണ കള്ളക്കടത്ത് നടത്തി മലപ്പുറം ജില്ലയെ രാജ്യത്തിനു മുന്നിലും അന്താരാഷ്ട്ര നിലയിലും അപമാനിക്കുകയാണ് ലീഗ് നേതാക്കളെന്നും കള്ളക്കടത്ത് നടത്തി അറസ്റ്റിലായതിൽ ഫൈസൽ ഇടശ്ശേരി ജില്ലാ പഞ്ചായത്ത് അംഗത്വം രാജിവെക്കണമെന്നും CPIM area secretary advocate P Hamsakutty, advocate U Zainuddin, P P Lakshmanan എന്നിവർ ആവശ്യപ്പെട്ടു. Vettam News, Tirur.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.